ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാനങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. കാരണം അത്രയും മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ആ ഒരു വ്യക്തി പറയുന്നത്. മോശമെന്ന് പറഞ്ഞാൽ പോരാ, അത്രയും മണ്ടത്തരങ്ങൾ പറഞ്ഞു കൂട്ടി വെക്കുവാണ്. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ ഈ ഒരു സ്ക്രീനിൻ്റെ സൈഡിലായിട്ട് കാണിക്കാം.
തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങള് ചുമ്മാ കളിയാക്കി പറയും, പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഇപ്പൊ ഡിപ്രഷൻ പുതിയ പേരിട്ടു.
അതെ, വേർഡ്സ് ഒക്കെ. ആ. പേരിട്ടത് മാത്രം.
അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ? ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
റെഡിയാവും. ഓക്കെ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ ഒരു ഇൻ്റർവ്യൂവും ഈ ഒരു വീഡിയോ ഒക്കെ. അപ്പം ഈ ഒരു വ്യക്തി നിങ്ങൾക്കറിയാം, മലയാള സിനിമയിൽ അത്യാവശ്യം നല്ല കഥാപാത്രങ്ങളൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. ഈ പുള്ളിക്കാരി ഇങ്ങനെ പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഇത്രയും പൊട്ടത്തെറ്റായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ച് പറയുന്നത് മാത്രമല്ല, അത് ആ പറയുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിരിച്ചുകൊണ്ടാണോ പറയേണ്ടത്? അത്രയും തമാശയാക്കി വിടാൻ പറ്റുന്ന ഒരു കാര്യമാണോ അത്? ഇങ്ങനെ ഒരു അവസ്ഥ ചേച്ചിക്ക് വരും എന്നല്ല ഞാൻ പറയുന്നത്. ദൈവമാണ് ആള്. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയാണ് ദൈവം. ആ ദൈവം നിയന്ത്രിച്ചു കൊണ്ട് പോകുന്നത് കൊണ്ടാണ് മനുഷ്യനൊക്കെ ഇത്രയും നന്നായി ജീവിക്കുന്നത്. ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ ഒരു കൺട്രോൾ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ ചേച്ചി ഈ പറയുന്ന ഭ്രാന്ത് ആർക്കും വരാം. ഭ്രാന്ത് എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു അവസ്ഥയെ കളിയാക്കാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മളും മനുഷ്യന്മാരാണ്. ഏത് സമയത്തായി ചേച്ചി പറയുന്ന ഭ്രാന്ത് നമുക്കും വരാൻ അറിയത്തില്ല. ദൈവത്തിൻ്റെ കയ്യിൽ ആ ഒരു ചെറിയൊരു കൺട്രോളൊന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ഏത് മനുഷ്യനും അടിപതറും. അതൊന്ന് ചേച്ചി മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ ഒരു കാര്യം, ചേച്ചി പറയുന്ന ഭ്രാന്തിലൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട് കുറച്ച് നാൾ, ഒരു ഏകദേശം ഒരു 1 ഇയർ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നല്ല രസമാണ് ചേച്ചി പറയുന്ന പോലെ ചിരിച്ചുകൊണ്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരവസ്ഥയല്ല അത്. നല്ല രസമാണ്. അതിലൂടെ കടന്നു പോയ ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ മാത്രമല്ല, ഡിപ്രഷൻ, ആൻസൈറ്റി അങ്ങനെയുള്ള മാനസിക അവസ്ഥയിലൂടെ കടന്നു പോയവർക്ക് മാത്രമേ അതിൻ്റെ തീവ്രതയും അതിൻ്റെ വേദനയും മനസ്സിലാവത്തുള്ളൂ. ഈ പറയുന്ന ചേച്ചിക്ക് ചിലപ്പോൾ അതൊന്നും വന്നിട്ടുണ്ടാവത്തില്ല. അതുകൊണ്ടായിരിക്കും ആ ചേച്ചി ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്, എനിക്കത് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ചേച്ചിക്ക് അങ്ങനെ വന്നപ്പോഴത്തേക്കും ചേച്ചിയുടെ നാട്ടുകാരും വീട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അവൾക്ക് ഭ്രാന്താന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കും ചേച്ചിക്ക് അനുഭവം ഉള്ളത് കൊണ്ടായിരിക്കാം ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒരു മനുഷ്യനെ എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം ആ ചേച്ചി തരം താഴ്ത്തിയിട്ടുണ്ട്.
അതായത് ഒരു പ്രത്യേക വ്യക്തിയെ വെച്ചിട്ടല്ല ചേച്ചി പറഞ്ഞത്, എങ്കിലും ആ ഒരു അവസ്ഥ അത്രയും തരം താഴ്ത്തി ആ ചേച്ചി പറഞ്ഞില്ലേ, ആ ഒരു അവസ്ഥ അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ ആ ഒരു തീവ്രതയും വേദനയും ഒക്കെ മനസ്സിലാവത്തുള്ളൂ. ഒരിക്കലെങ്കിലും ഒരു മനുഷ്യനായി ജനിച്ച ഒരു വ്യക്തി അതിലൂടെ കടന്നു പോയിട്ടുണ്ടാവും, ചെറിയ രീതിയിലെങ്കിലും. ഇപ്പോൾ പണ്ടൊക്കെ ഈ ഭ്രാന്താശുപത്രി എന്നാണ് പറയുക, പക്ഷെ അതിപ്പോൾ ഭ്രാന്താശുപത്രി ഇപ്പോൾ മാനസികാരോഗ്യ കേന്ദ്രമായിട്ടുണ്ട്. അത് മാറിയതൊന്നും ഞാൻ ചേച്ചി അറിഞ്ഞിട്ടുണ്ടാവത്തില്ല, ആർക്കത് വരികയെന്നൊന്നും അറിയത്തില്ല. ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവരുത് എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. കാരണം ഞാൻ ചെറിയ രീതിയിലെങ്കിലും ഒരു ഡിപ്രഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ ഡിപ്രഷൻ അധികമാവുന്ന അവസ്ഥയാണ് നമ്മുടെ മാനസിക ആരോഗ്യം നശിക്കുക എന്ന് പറയുന്നത്. അധികമാവാൻ ചില ആൾക്കാർക്ക് അത് കൂടുതലായിട്ട് വരും, ചില ആൾക്കാർക്ക് അത് കുറഞ്ഞ രീതിയിൽ വരും. ഏതായാലും കുറഞ്ഞ രീതിയിൽ വരുന്നതിനെയാണ് നമ്മൾ ഡിപ്രഷൻ, ആൻസൈറ്റി എന്നൊക്കെ പറയുന്നത്. പിന്നെ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്കാണ് വരുന്നതെന്ന്. വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്കാണോ ഈ ഡിപ്രഷനും ആൻസൈറ്റിയും ഒക്കെ വരുന്നത്? എനിക്കറിയത്തില്ല. ചേച്ചി ആ പറഞ്ഞൊരു കാര്യം ശരിയാണ്, അത് ശരിയായിട്ടുള്ളത് ആ ഒരു പോയിന്റ് മാത്രം ശരിയാണ്. കാരണം നമ്മളെപ്പോഴും ബിസി ആയിരിക്കുമ്പോഴത്തേക്കും ഞാനെപ്പോഴും, അതായത് എനിക്കൊരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വന്നപ്പോൾ ഞാൻ ഫുള്ള് എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ ശ്രമിച്ചു. അത് അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ അതിനെ മറികടക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന ഒരു മാർഗമാണത്, ഫുൾ ബിസി ആയിട്ടിരിക്കുക. അല്ലാണ്ട് വെറുതെ ഇരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞ് നിങ്ങൾ ഉദ്ദേശിച്ചത് വീട്ടമ്മമാരെ അങ്ങനെയാണോ? ഒരിക്കലല്ല. ഈ വീട്ടമ്മമാർക്കൊക്കെ രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം ആവുന്നത് വരെ അവർക്ക് ജോലിയുണ്ട്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ ഈ ചേച്ചിയെ പോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ ഈ ഒരു സമൂഹത്തിൽ. അതായത് നമ്മുടെ മാനസികാവസ്ഥയെ കേവലം ഒരു ഭ്രാന്താക്കി തള്ളിക്കളയുന്ന കുറേ പേര്, അതിനെ ഭ്രാന്ത് എന്നുള്ള പേരിൽ വിളിക്കുന്ന ഞാനും കേട്ടിട്ടുണ്ട്. എനിക്കെന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു മനുഷ്യൻ്റെ അവസ്ഥയെ അങ്ങനെ എന്താ പറയുക, പുച്ഛിച്ച് തള്ളിക്കളയരുത്. നമ്മളും മനുഷ്യന്മാരാണ്, എപ്പോഴാണ് നമുക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെയും ഇത്രയും മോശമായിട്ട് ഇനിയും ഒരാളും ഒരിക്കലും പറയരുത്. ഈ ഡിപ്രഷൻ, ആൻസൈറ്റി അങ്ങനെയുള്ള സംഭവങ്ങളെ ഒരിക്കലും എന്താ പറയുക, ഭയങ്കര സില്ലിയായിട്ട് എടുക്കാനോ പാടില്ല. കാരണം ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമാണ്. ഒരിക്കലും ഒരു മനുഷ്യനും അങ്ങനെയുള്ളൊരവസ്ഥ വരരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ഞാൻ അനുഭവിച്ചത് കൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം. കാരണം നമ്മുടെ പേഴ്സണാലിറ്റി തന്നെ ചേഞ്ചായി പോവും, ടോട്ടലി ചേഞ്ച് ആവും. നമ്മളെ അല്ലാതായി തീരുന്ന ഒരവസ്ഥയായിരിക്കും അത്. ഒരു മനുഷ്യനും വരരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങനെ ഒരിക്കലും ചേച്ചി ഇനിയെങ്കിലും മാറുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറേ പേരുടെ ട്രോളൊക്കെ ചേച്ചി ഏറ്റു വാങ്ങുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ റിയാക്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.